Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്ത് എത്തിക്കഴിഞ്ഞു. പടിവാതിൽക്കൽ തന്നെ എത്തി എന്ന് വേണമെങ്കിൽ പറയാം. അതിനുള്ള തയ്യാറെടുപ്പുകൾ മുന്നണികൾ ആരംഭിക്കുകയും ചെയ്തു. LDFും UDFും BJPയും അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. Kerala ത്തിൽ ഇരു മുന്നണികൾ തമ്മിൽ, എന്ന് വെച്ചാൽ LDFും UDFും തമ്മിലാണ് പ്രധാന മത്സരം നടക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ചില മണ്ഡലങ്ങളിൽ ഞങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം കാഴ്ചവെക്കുക എന്ന അവകാശവാദവുമായി BJPയും രംഗത്തുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. LDFും UDFും തമ്മിൽ തന്നെയാണ് മത്സരം എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമുണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ ഇരു മുന്നണികളും സ്ഥാനാർത്ഥി ചർച്ചകൾ, അതോടൊപ്പം തന്നെ സീറ്റ് വിഭജന ചർച്ചകൾ, അതോടൊപ്പം ഓരോ മണ്ഡലത്തിലും എങ്ങനെയാണ് ഇലക്ഷൻ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആലോചനകൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴാണ് Kerala ത്തിലെ മുസ്ലിം രാഷ്ട്രീയം എന്ന് വെച്ചാൽ സമസ്തയുമായി ബന്ധപ്പെട്ട, മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതും അതിൽ ഒരു ഭിന്നത രൂപപ്പെടുന്നതും. സമസ്തയിൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള ഒരു ഭിന്നത അത് വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. ആ ചർച്ച വെറും ചർച്ചയായി അവസാനിക്കാതെ അത് പാണക്കാട് തങ്ങൾ കുടുംബത്തിലേക്ക് പോലും എത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. SKSSFിന്റെ നേതൃത്വത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിച്ചുകൊണ്ട് ലഘുലേഖ പോലും വിതരണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. എന്ന് വെച്ചാൽ ഭിന്നത അതിരൂക്ഷമാണ്. സാധാരണ മുസ്ലിം ലീഗിനകത്ത്, അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനകത്ത്, അതല്ലെങ്കിൽ സമസ്തയ്ക്കകത്ത് എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പാണക്കാട് തങ്ങൾ കുടുംബത്തെ ബാധിക്കാറില്ല. പാണക്കാട് തങ്ങൾ കുടുംബം ഇടപെട്ട് പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുക എന്ന രീതിയാണ് ഉള്ളത്. എന്നാൽ ഇവിടെ പാണക്കാട് തങ്ങൾ കുടുംബം തന്നെ ഒരു പക്ഷത്ത് നിൽക്കുകയും ആ കുടുംബത്തിൽ അത് ഭിന്നതയുണ്ടാക്കുകയും ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെയാണ് മൊയ്നീൻ തങ്ങൾ പരസ്യമായി പാണക്കാട് തങ്ങൾ കുടുംബത്തിന് എതിരെ രംഗത്ത് വരികയും പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ സാദിഖലി തങ്ങളെ അനുകൂലിച്ചുകൊണ്ട് പാണക്കാടിന്റെ പൈതൃകം എന്ന സമ്മേളനം നടത്തി ആ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് മൊയ്നലി തങ്ങൾ രംഗത്ത് വന്നത് പാണക്കാട് കുടുംബത്തെ മാത്രമല്ല, മുസ്ലിം ലീഗിനെ മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽ തന്നെ വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതും എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. ഈ രാഷ്ട്രീയ പ്രശ്നം ഇരു മുന്നണികളും സ്വാഭാവികമായി വലിയ ചർച്ച ചെയ്യും. ആ മുന്നണികളിൽ ഏറ്റവും പ്രധാനം UDF ആണ്. UDFിൽ ഇത് വലിയ പ്രശ്നമുണ്ടാക്കുകയും UDFിന്റെ വലിയ ഒരു വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാകുകയും ചെയ്യും എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ തർക്കം മുതലെടുക്കാൻ സ്വാഭാവികമായി സമസ്ത എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന സമുദായ സംഘടനയാണ്. muslim league UDFിനോടൊപ്പമാണ്. എന്ന് വെച്ചാൽ UDFിന്റെ വോട്ട് ബാങ്കുകളിൽ പ്രധാനപ്പെട്ടതാണ് സമസ്ത എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. അപ്പോൾ ആ സമസ്തയിൽ ഉണ്ടാകുന്ന ഒരു ഭിന്നത, ആ ഭിന്നത മുതലെടുക്കാൻ എന്ത് തന്നെയായാലും LDF ശ്രമിക്കും എന്ന കാര്യത്തിലും സംശയമേ വേണ്ട. അങ്ങനെ സമസ്തയിൽ എപ്പോഴൊക്കെ ഭിന്നതയുണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ മലപ്പുറം ജില്ലയിൽ, മലബാറിൽ LDF നേട്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇലക്ഷൻ ചരിത്രം, Kerala ത്തിന്റെ ഇലക്ഷൻ ചരിത്രം എടുത്തു നോക്കിയാൽ അത് വ്യക്തമാവുകയും ചെയ്യും. അതേപോലെ തന്നെ SKSSFിന്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ ലഘുലേഖയിൽ അത് ഊന്നി പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇന്ന തെരഞ്ഞെടുപ്പ്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇന്ന മണ്ഡലം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലഘുലേഖ അവസാനിക്കുന്നത് തന്നെ. എന്ന് വെച്ചാൽ അവിടെ അന്ന് muslim ലീഗിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചത് അത് ഞങ്ങളാണ് എന്ന് പറയുകയും അത് muslim ലീഗിനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അടുത്ത ലോക്സഭാ ഇലക്ഷനിലും ഇതേപോലെ ഒരു ഭിന്നത അല്ലെങ്കിൽ അത് വോട്ടിനെ ബാധിക്കുകയും സ്വാധീനിക്കുകയും ലീഗ് സ്ഥാനാർത്ഥികളെ വിജയത്തെ അത് ബാധിക്കുകയും ചെയ്യും എന്ന കാര്യത്തിലും സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ muslim ലീഗിനകത്ത്, muslim സമുദായത്തിനകത്ത്, സമസ്തയ്ക്കകത്ത് രൂപപ്പെട്ടിരിക്കുന്ന ഈ തർക്കം മുതലെടുക്കാൻ LDF CPIM തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് CPIM നേതാക്കളിൽ നിന്ന് കിട്ടുന്ന വിവരം. രണ്ട് മണ്ഡലമാണ് പ്രധാനമായും മലപ്പുറത്തുള്ളത്. ഒന്ന് മലപ്പുറവും പൊന്നാനിയും. ഈ രണ്ട് മണ്ഡലത്തിൽ മലപ്പുറം എന്ത് തന്നെയായാലും ലീഗ് ജയിക്കുന്ന മണ്ഡലം തന്നെയാണ്. എന്നാൽ പൊന്നാനി അങ്ങനെയല്ല. പൊന്നാനിയിൽ ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കാൻ കഴിയും. പൊന്നാനി മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി ജയിച്ചു വന്ന ചരിത്രവുമുണ്ട്. അതുകൊണ്ട് പൊന്നാനിയിൽ ഒരു കൈ നോക്കണം എന്ന് തന്നെയാണ് ഇത്തവണ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണയും പൊന്നാനിയിൽ കടുത്ത മത്സരം കാഴ്ചവെക്കാനുള്ള എല്ലാ നീക്കവും LDF നടത്തിയിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി Kerala ത്തിലേക്ക് സ്ഥാനാർത്ഥിയായി വന്നത്, അതും വയനാട്ടിലേക്ക് വന്നത് LDFന്റെ ആ മോഹത്തെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത് രാഹുൽ ഗാന്ധി വന്നാൽ പോലും കഴിഞ്ഞ ഇലക്ഷനിലുണ്ടായ ആ തരംഗമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. രാഹുൽ ഗാന്ധിക്ക് ആ ജനപിന്തുണ ഇപ്പോൾ കിട്ടാൻ ഇടയുമില്ല. അതുകൊണ്ട് തന്നെ പൊന്നാനിയിൽ ഇക്കുറി ഒരു പ്രധാന സ്ഥാനാർത്ഥിയെ നിർത്തി, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളെ നിർത്തി മത്സരരംഗത്തേക്ക് വരണമെന്നും അത് മലബാറിൽ തന്നെ Kerala ത്തിൽ തന്നെ ചർച്ചയാകുന്ന ഒരു സ്ഥാനാർത്ഥി ആയിരിക്കണമെന്നും CPIM LDFും ഒരു പൊതു ധാരണയിൽ എത്തിയതായാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഒരു സംശയമില്ല, പാണക്കാട് തങ്ങൾ കുടുംബത്തിനെതിരെ, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഇപ്പോൾ തങ്ങൾ കുടുംബത്തിൽ നിന്ന് തന്നെ കലാപം ഉയർത്തിയിരിക്കുന്ന മൊയ്ൻ അലി തങ്ങളെ LDFന്റെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുമോ എന്ന കാര്യം ഗൗരവമായി പാർട്ടി ചിന്തിക്കുന്നു, CPM ചിന്തിക്കുന്നു, CPI ചിന്തിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് Kerala ത്തിന്റെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു സംഭവമായി മാറാൻ സാധ്യതയുണ്ട്. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്ന കാര്യത്തിലും സംശയമേയില്ല. കാരണം പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഒരാൾ LDFന്റെ സ്ഥാനാർത്ഥിയായി വരിക, LDF പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരിക എന്ന് വെച്ചാൽ അത് Kerala ത്തിൽ വലിയ ചർച്ചയായി മാറും. അത് ആ മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. അതിൻ്റെ തരംഗം അത് മലബാറിൽ, വിശേഷിച്ചും മലബാറിൽ, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകും, വിശേഷിച്ചും മലബാറിൽ അത് വലിയ തരംഗം തന്നെ ഉണ്ടാക്കും. അതുമാത്രമല്ല, അത് വലിയ ചർച്ചയ്ക്ക് ഇടയാക്കുകയും ചെയ്യും. അതുകൊണ്ട് മൊയ്നലി തങ്ങളെ പോലെയുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുമോ എന്ന ചർച്ചകൾ ഇപ്പോൾ LDFൽ നടക്കുന്നു. നേരത്തെ തന്നെ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ തർക്കം മുതലെടുക്കുന്നതിന് വേണ്ടി സമസ്തയിലുള്ള ഈ തർക്കം, അതിന്റെ രാഷ്ട്രീയം ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ വികാരം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ LDF നടത്തുമെന്നും അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ സമസ്തയുമായി ആലോചിച്ച് സമസ്തയ്ക്ക് കൂടി സ്വീകാര്യനായ ഒരാളെ കണ്ടെത്തുമെന്നും നേരത്തെ തന്നെ LDF തീരുമാനമെടുത്തിരുന്നു. അത്തരം വാർത്തകൾ വന്നിരുന്നു. അത്തരം ചർച്ചകളും കൂടിയാലോചനകളും ഇതിനകത്ത് തന്നെ ചില ഇടനിലക്കാർ വഴി നടക്കുന്നുണ്ട് എന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സമസ്തയ്ക്ക് കൂടി താല്പര്യമുള്ള സമസ്തയ്ക്ക് കൂടി സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി ചില മണ്ഡലങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ചിലപ്പോൾ മൊയ്നലി തങ്ങൾ ആയിക്കൂടെ, മൊയ്നലി തങ്ങളെ സ്ഥാനാർത്ഥിയാക്കിക്കൂടെ? മൊയ്നലി തങ്ങൾ മത്സരിച്ചാൽ എന്താണ് പ്രശ്നമുണ്ടാകുക? മൊയ്നലി തങ്ങൾ മത്സരിച്ചാൽ അത് Kerala ത്തിൽ ഏതൊക്കെ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടും? അത് LDFിന് ഏതൊക്കെ തലത്തിൽ ഗുണം ചെയ്യും, ഏതൊക്കെ തലത്തിൽ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ LDF കേന്ദ്രങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. മൊയ്നലി തങ്ങളുമായി ഇക്കാര്യം ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന സൂചനകൾ ഇതിനകം തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ സമസ്തയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഭിന്നത, ആ ഭിന്നത മുതലെടുത്തുകൊണ്ട് ആ ഭിന്നത തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമവും LDF നടത്തുമെന്ന കാര്യം സംശയമേയില്ല. അതിലേക്ക് വേണ്ടി കഴിയാവുന്ന തരത്തിൽ അവർക്ക് കൂടി ഈ ഭിന്നതയിൽ നിൽക്കുന്ന സമസ്ത ഒരു സ്വതന്ത്ര സംഘടനയായി നിൽക്കണമെന്നും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാലാകാൻ പാടില്ല എന്നും ആഗ്രഹിക്കുന്നവർക്ക് കൂടി സ്വീകാര്യനായ ഒരാളെ സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ സ്വാഭാവികമായും ആ വിഭാഗത്തിന്റെ വോട്ടുകൾ നേടാൻ കഴിയും. അത് ആ മണ്ഡലത്തിൽ മാത്രമല്ല മണ്ഡലത്തിന് പുറത്തും ചലനമുണ്ടാക്കും എന്നും കണക്ക് കൂട്ടിക്കൊണ്ടാണ് ഇത്തരം നീക്കങ്ങൾക്ക് LDF തയ്യാറാകുന്നത്. LDFൽ ഇത് ഔപചാരിക ചർച്ച നടന്നില്ല എങ്കിലും LDF നേതാക്കൾ ഒറ്റയ്ക്ക് ഇക്കാര്യം ചർച്ച ചെയ്യുകയും ചില അടുത്ത കേന്ദ്രങ്ങളുമായി കൂടിയാലോചനകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ചില ഇടനിലക്കാർ ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി വച്ചിട്ടുണ്ട്. ഇരുപക്ഷത്തെയും കണ്ട് ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അത് Kerala ത്തിൽ വലിയ മാറ്റങ്ങൾക്കിടയാകും, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ തന്നെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതോടൊപ്പം Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയാൻ കഴിയുന്ന CPIM അത് ദോഷകരമായി ബാധിക്കുമോ എന്ന ചർച്ചകളും ഇതിന്റെ ഭാഗമായി ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ നീക്കങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ശ്രമങ്ങൾ തന്നെ UDFിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്യും. അത് UDFിൽ ഒരു ആശയക്കുഴപ്പം മാത്രമല്ല, അന്തചിത്രം പോലും ഉണ്ടാക്കാൻ ഇടയുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ഇലക്ഷന്റെ ആദ്യഘട്ടത്തിൽ എതിർക്കോട്ടിലേക്ക് പന്തടിച്ചു കൊടുക്കുകയും ആ പന്ത് പിടിച്ചെടുത്ത് തിരിച്ചടിക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ അത് UDFിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ എതിരാളികളെ ആശയക്കുഴപ്പത്തിലെത്തിക്കാനുള്ള തന്ത്രങ്ങളാണ് LDF കേന്ദ്രങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഏറ്റവും വലിയ തുരുപ്പ് ചീട്ട് എന്നത് മൊയ്നലി തങ്ങളും സമസ്തയും തന്നെയായിരിക്കും എന്ന വിവരമാണ് പുറത്തു വരുന്നത്.